வெங்காயம் பொடலங்காய் எல்லாம் இருக்கு, இங்க வாங்களேம்மா. கத்திரிக்காய் இங்க பாருங்க, லட்டு லட்டு மாதிரி இருக்கு. இங்க வாங்க, இங்க வாங்க அக்கா. இங்க பாருங்க கத்திரிக்காய் பாருங்க எப்படி இருக்கு. இங்க வாங்க, இங்க வாங்க அக்கா. இந்தாங்க அக்கா. இந்த இஞ்சி பாருங்க எப்படி இருக்கு. லட்டு மாதிரி கண்ணுல ஒத்திக்கலாம் போல இருக்கு. இங்க வாங்களேன், இங்க வாங்கம்மா, வாங்க. எட்டனா கூறு அம்மா வாங்க, இங்க வாங்க. தக்காளி.
അൽഫോൻസാന്റി.
Kochappi.
ഓ, ഇതാര് അൽഫോൻസാന്റിയോ? ഇത് എവിടുന്ന് വരുന്നു?
Coming from Goa.
അച്ഛാ അച്ഛാ.
No touch.
ഏ അയ്യോ അയ്യോ, ആന്റിയെ കണ്ടിട്ട് അറിയുന്നേ ഇല്ലല്ലോ.
യാ യാ.
ആന്റി ആകെ മാറിയിരിക്കുന്നല്ലോ.
യാ യാ. എവിടെയാ my brother?
ആര്?
എന്റെ ആങ്ങളെ തൊമ്മിച്ചൻ.
ആ ദാണ്ട ഇരിക്കുന്നു.
ഗോ
വാ ഗോവ, നമുക്ക് പോവാ.
അപ്പച്ചാ എണ്ണം തെറ്റി എഴുതല്ലേ?
തൊമ്മിച്ച my brother.
ചേച്ചി, മക്കളെ, നിങ്ങളുടെ അൽഫോൻസാന്റി ലാൻഡ് ചെയ്തടാ ഫ്രം ഗോവ. ചേച്ചി വരുന്ന വഴിയാന്നോ?
Just coming. നീ സൺസ് ഇവിടെ ഉണ്ടാവുന്ന എനിക്കറിയാമോ. എടാ തങ്കച്ച, എന്തൊക്കെയുണ്ടോ മോനെ വിശേഷം?
അയ്യോ, തങ്കച്ചനല്ല ആന്റി, റോയിച്ചൻ.
ആ റോയിച്ചൻ. എടാ ഉമ്മച്ച, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം?
ഉമ്മച്ചനല്ല ആന്റി, സണ്ണിച്ചനാ.
ഓ സണ്ണിച്ചനാ, എന്തൊരു മറവി.
ആന്റിക്ക് വലിയ മറവിയല്ലേ?
അതേടാ എന്റെ പാപ്പച്ച.
ഓ ആന്റി, ഞാൻ പാപ്പച്ചനല്ല, കറിയാച്ചൻ.
ആ കറിയ, ടോട്ടൽ കൺഫ്യൂഷൻ. ഓ എന്തൊരു ടേസ്റ്റി, വല്ലാത്ത ദാഹം.
ആ എടാ കൊച്ചാപ്പേ, ഇവരെല്ലാം നശിപ്പിക്കും. പോയി സർബത്ത് മേടിച്ചിട്ട് വേണം.
അയ്യോ എനിക്ക് സർബത്ത് വേണ്ട, എനിക്ക് ഫ്രഷ് ലെമൺ.
இங்க லெமன் கிடையாது, எலுமிச்சம்பழம் ஜூஸ் தான் கிடைக்கும்.
എന്തെങ്കിലും അവിടെ പോയി വാങ്ങിച്ചോ.
ആന്റി ഡാനി വന്നില്ലേ?
അവനവിടെ ഉലകം ചുറ്റും വാലിബനായിട്ട് അടിപിടി കൂടി നടക്കുക.
അല്ലേ ചേച്ചി, അവന് ഗോവയിൽ പോയിട്ടും അവന്റെ സ്വഭാവത്തിന് മാറ്റമൊന്നും വന്നിട്ടില്ലേ?
അവിടെ വന്നപ്പോ ഒന്നും കൂടിയും കൂടി. ആര് ചോദിക്കാൻ, അവനവിടുത്തെ ഗോവന്താതല്ലേ.
ഓ
എന്ത് വൃത്തികേടായി കാണിക്കുന്നത്? കുടിക്കാനുള്ള വെള്ളത്തിലാണ് വിരലിട്ടിട്ട് വരുന്നത്.
അതെ, ഇടയ്ക്ക് വിരലൊന്ന് മുറിഞ്ഞു. അപ്പൊ ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ ശരിയാച്ചി, തണുത്ത വെള്ളത്തിൽ എപ്പോമേ വിരൽ മുക്കിക്കൊണ്ടിരിക്കണമെന്ന്.
ഒറ്റ കീറുന്നുണ്ടല്ലോ.
ഇനിയും വെടുപ്പില്ലാത്തൊരു ജന്തു.
നോ നോ പ്രോബ്ലം, ഞാൻ കുടിച്ചോളാം.
ഡ്രിങ്ക്.
അപ്പച്ചാ
ബെസ്റ്റ് സിസ്റ്റർ.
മച്ചാ, ലൈറ്റ് അടച്ചിട്ട് കിടന്ന് ഉറങ്ങണാവേ.
ആ കിടക്കാം.
What is this? നിങ്ങൾ നാല് പേരും ഒരു റൂമിലാണോ കിടക്കണത്?
ഇനി രണ്ടാൾ കൂടി കിടക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ.
അൺസൈക്കബിൾ.
ആന്റി മോളെ വന്ന് കിടന്നോ.
No no no, എനിക്ക് എ സി ഇല്ലാതെ കിടന്നാൽ ഉറക്കം വരില്ല.
Why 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 why.
അതൊരു ശീലായി പോയി.
അങ്ങനെയാണെങ്കിൽ ആന്റി ഒരുപാട് വിഷമിക്കുമല്ലോടാ സണ്ണിച്ച.
Yes yes. തൊമ്മീച്ചന്റെ മുറിയിൽ എ സി ഉണ്ടോ?
ഇല്ല.
കറിയാച്ചന് മോളിക്കുട്ടിയും കിടക്കണ മുറി എ സി ആണോ?
അതെ. ആ അല്ല, എ സി പോലെ തണുപ്പുള്ള നോൺ എ സി റൂം.
<laughs> എന്നാ ഞാൻ അവിടെ പോയിട്ട് മാനേജ് ചെയ്തോളാം.
ആ ആ
എന്നാ പിന്നെ ആന്റി അങ്ങോട്ട് പോയി മാനേജ് ചെയ്യട്ടല്ലേ?
അതെ അതെ.
Good night.
Good night.
Good night. Good night. Good night.
Sweet dreams.
Thank you thank you. <laughs>
അച്ചായോ, aunty ഇങ്ങനെ മാനേജ് ചെയ്യാൻ തുടങ്ങിയ ചേട്ടത്തി പുളി ഇതിനെ ഇനി ഒരുപാട് ലേറ്റ് ആവും.
അച്ചായന്റെ നല്ല ടൈം.
കാത്തുരക്ഷിക്കണേ കർത്താവേ.
ആന്റിയുടെ കയ്യിൽ നിന്ന് നിന്നെ ഒന്ന് ഊരിയെടുക്കാൻ ഞാൻ പാട്. ആന്റി ഇന്ന് അവന്മാരെ കൊന്നു കൊല വിളിക്കും.
Mollykutty, ഹോ ഹൊറിബിൾ ഹീറ്റ്. ഗോവയിലെ എ സിയിൽ കിടന്ന് നാച്ചുറൽ ആയതുകൊണ്ട് കൂളിംഗ് ഇല്ലാത്ത റൂമിൽ കിടന്ന എനിക്ക് സ്ലീപ്പിംഗ് വരില്ല. ഞാനിവിടെ കിടന്നോളാം.
അയ്യോ ആന്റി, ഇവിടെ ഭയങ്കര കൊതുകാ.
ഓ, കൊതുകല്ലേ? കൊതുകിനെ ഞാൻ ഗുഡ് നൈറ്റ് കൊണ്ട് മാനേജ് ചെയ്തോളാം. പക്ഷെ ചൂട് എനിക്ക് അൺസൈക്കബിളാ.
ഇളവയ്ക്ക് ഇനിയിപ്പൊ ഇടയെ കയറി കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ.
നീ എന്താ തിങ്ക് ചെയ്യുന്നത്?
ഒന്നുമില്ല, ഞാൻ വേറൊരു കാര്യം ആലോചിക്കാ.
ആ ആ പിള്ളേരെ അവിടെ തനിച്ചല്ലേ കിടക്കണത്. നീ പോയി അവർക്ക് കൂട്ട് കിടക്ക്. ഞാനും മോളിക്കുട്ടിയും കൂടി ഇവിടെ സ്ലീപ്പ് ചെയ്തോളാം. Okay, good night.
Good night.
കിടന്നു മോളെ.